ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ ശീലം തുടങ്ങാൻ തീരുമാനിച്ചു. രാവിലെ നടക്കുന്ന ശീലം. ഇടയ്ക്കിടയ്ക്ക് മൂഡ് വരുമ്പോൾ ഇത് വൺസ് ഇൻ എ വൈൽ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് കുറച്ച് ദിവസം നടക്കും, പിന്നെ അത് നിന്ന് പോകും. പക്ഷേ ഇപ്പോൾ ഒരു റീസൺ ഉണ്ട്. വീടിന് തൊട്ടടുത്ത് ഒരു 150 മീറ്റർ മാറി ഒരു സൂപ്പർ walkway വന്നിട്ടുണ്ട്. Ernakulam ത്ത് കാക്കനാടിനടുത്ത് വാഴക്കാലയിലും ചെമ്പുമുക്കിലുള്ള എല്ലാവർക്കും ഈ വീഡിയോ വളരെ പ്രയോജനമായിരിക്കും. അപ്പോൾ സെറ്റ്, നമുക്കൊന്ന് പോയി നോക്കാം. ഇത് Chembumukku എന്നുള്ള Pulikkillam east road. ഏകദേശം 400 മീറ്റർ ഈ റോഡിൽ കൂടെ വരുമ്പോൾ നമുക്ക് പേര 88 to 92 എന്ന് പറയുന്ന ബൈലൈൻ കാണാം. ഇതിൻ്റെ എൻഡിലായിട്ടാണ് ഏകദേശം ഒരു 50 മീറ്റർ നടക്കുമ്പോഴാണ് നമുക്കുള്ള ഈ ബ്യൂട്ടിഫുൾ walkway എന്ന് പറയുന്നത്. ഇവിടെയുള്ള പഴമക്കാരൊക്കെ പറയാറുണ്ട് ഈ vaarikkorichira എന്ന് പറയുന്നത് വലിയൊരു കുളമായിരുന്നു. പക്ഷേ കുറച്ച് നാളായിട്ട് ഇത് ഉപയോഗശൂന്യമായി കിടക്കുമായിരുന്നു. ഇതിപ്പം ഇവിടുത്തെ കൗൺസിലേഴ്സ് എല്ലാം ചേർന്ന് അവർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതിനെ റിനോവേറ്റ് ചെയ്തെടുത്തു. ബിഗ് സല്യൂട്ട് ദം. കാര്യം ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് അതൊക്കെ ഈ walkway കൂടെ നടന്നു നോക്കാം. ഞാനിത് സെക്കൻഡ് ഡേ ആണ് വരുന്നത്. ഇപ്പം രാവിലെ ഏകദേശം സമയം ഒരു 8, 8:15 ആയിട്ടുണ്ട്. വളരെ കുറച്ച് ആൾക്കാരെ കാണുന്നുള്ളൂ. ഇത് ഓപ്പൺ ആയിട്ട് എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. നമുക്ക് പതുക്കെ നടന്നു നോക്കാം ഈ വഴിയിലൂടെ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയേഴ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് നടന്ന് ക്ഷീണിക്കുന്ന ആൾക്കാർക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഇരിക്കാം. വേസ്റ്റ് മാനേജ്മെൻ്റ് ഒക്കെ പ്രോപ്പറായിട്ട് ഈ ഫസ്റ്റ് ഫേസിൽ കാണുന്നുണ്ട്. നമുക്കിവിടെ കുറച്ച് ആൾക്കാരെയൊക്കെ നമുക്ക് കാണാം. ഒരു ചെറിയ മിനി gym പോലെ, ജിമ്മിലൊക്കെയുള്ള ഉപകരണങ്ങൾ പോലെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് നടന്നു വന്നിട്ട് നമുക്ക് ഈ gym ഉപകരണങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ എനിക്ക് ഏറ്റവും മനോഹരമായി തോന്നിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇവിടെ ഒരു കൊച്ചു ലൈബ്രറി ഉണ്ട്. കുറച്ച് പുസ്തകങ്ങൾ അവിടെ കണ്ടു. ഇതിൻ്റെ ഉദ്ഘാടനം 286 സ്ത്രീകൾ ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. തൃക്കാക്കര നഗരസഭയിലെ ഈ വാരിക്കോരിച്ചിറയുടെ നവീകരണം 286 സ്ത്രീകൾ ചേർന്ന് ചെയ്തതൊരു വിമൺ എംപവർമെൻറ്റിൻ്റെ ഒരു മികച്ച ഉദാഹരണമാണ്. അങ്ങനെ ഒരു തീരുമാനമെടുത്ത കൗൺസിലേഴ്സിന് ഒരിക്കൽ കൂടെ ബിഗ് സല്യൂട്ട്. ടൈലിംഗ് വർക്കുകളൊക്കെ വളരെ ക്വാളിറ്റിയോടെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഒരു 7 മണിക്കും ഒരു 8:30-ക്കും ഇടയ്ക്ക് വരികയാണെങ്കിൽ അത്ര ഹെവി അല്ലാത്ത ഒരു നല്ല സൺലൈറ്റിൻ്റെ എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. വൈറ്റമിൻ ഡി ഒക്കെ കുറവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആ ടൈമിംഗ് ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ വാരിക്കോരി ചിറയുടെ ഒരു കംപ്ലീറ്റ് വ്യൂ എന്ന് പറയുന്നത്. വി വാട്ടർ വേൾഡ് എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ബോട്ടിംഗ് ഫെസിലിറ്റി ഒന്നുമില്ല, ബട്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി എന്ന് തോന്നുന്നു ഒന്ന് രണ്ട് ബോട്ട് പോലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും യുണീക്കായി തോന്നിയ കാര്യം, ജിമ്മിലൊക്കെ പോകാൻ ഇത്തിരി ടൈമിംഗ് പ്രശ്നവും ടെൻഷനൊക്കെയുള്ള ആൾക്കാർക്ക് അത്യാവശ്യം മിനിമലി ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ കുറേ ചേച്ചിമാരൊക്കെ പരീക്ഷണങ്ങളിലാണ്. അപ്പം ഞാനും എൻ്റെ വക കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്തി. ഇപ്പോൾ ഡെയിലി വന്ന് ഒരു അരമണിക്കൂർ സമയമെങ്കിലും മിനിമം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെയുള്ളൊരു ഡിസിഷനൊക്കെ എടുത്ത് ഞാൻ പതുക്കെ ഇവിടുന്ന് നീങ്ങുകയാണ്.
കൂടുതൽ പേരും ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് സൗണ്ട് വരുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
ഗ്രീസിങ് എന്തെങ്കിലും ആവശ്യമായിട്ട് വരും.
ആ അതെ, മെയിൻറ്റെയിൻ ചെയ്താൽ മതി, മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ആ, അതെ അതെ, അത് മെയിൻറ്റെയിൻ ചെയ്യണം, അതാണ്.
കാക്കനാടിനും പാലാരിവട്ടത്തിനും ഇടയിലുള്ള Chembumukku, Vazhakkala, പാടിവട്ടം ഭാഗങ്ങളിലുള്ളവർക്ക് ഈ വീഡിയോയിൽ ഇൻഫർമേഷൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അവിടെയുള്ള ഫ്രണ്ട്സിനെ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching this video.